കുട്ടികളിൽ ചുമയും കഫക്കെട്ടൊക്കെ വരുമ്പോൾ തുടക്കത്തിലേ നമ്മൾ ഡോക്ടറെ പോയി കാണിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം ചെയ്ത് നോക്കുക. എന്നിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം പിന്നീട് ഡോക്ടറെ സമീപിച്ചാൽ മതിയാവും. ഇതിന് ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് തേനാണ്. ഒരു ടീസ്പൂൺ തേനെടുത്തിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കൊടുക്കുക. തേന് ചെറിയ ചൂടുവെള്ളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ടും അതുപോലെ ചെറുനാരങ്ങ നീരിൽ മിക്സ് ചെയ്തിട്ടും കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തത് ഇരട്ടിമധുരം പൊടിച്ചിട്ട് ഒരു ടീസ്പൂൺ ഇരട്ടിമധുരത്തിൻ്റെ പൊടിയും അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും നന്നായി മിക്സ് ചെയ്ത് കുറച്ച് തേനും ചേർത്ത് ഈ ഒരു പേസ്റ്റ് പോലെയുള്ള മിശ്രിതം കാൽ ടീസ്പൂണ് ഇടയ്ക്കിടയ്ക്കായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ ചെറിയ ചൂടുള്ള ലിക്വിഡ് ഐറ്റംസുകൾ വെള്ളമായിട്ടോ അല്ലെങ്കിൽ സൂപ്പ് പോലെയുള്ളതൊക്കെ ഈ സമയങ്ങളിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തത് ആവി പിടിക്കുന്നതാണ്. ഈ ആവി പിടിക്കുന്നത് കഞ്ചഷൻ ഒഴിവാക്കുവാനും കഫക്കെട്ടിനെ ഇളക്കി കളയുവാനൊക്കെ സഹായിക്കും. സാധാരണ വെള്ളം ആവി പിടിക്കാം. അതോടൊപ്പം വെള്ളത്തിൽ കുറച്ച് തുളസിയില ഇട്ട് ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. മറ്റൊന്നുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് തുളസിയിലകളും കുറച്ച് വെള്ളത്തിൽ ചേർത്ത് നന്നായി തിളപ്പിച്ചതിൻ്റെ ശേഷം ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് കാൽ ഗ്ലാസ് വീതം കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അതുപോലെ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സലൈൻ ഡ്രോപ്സ്, ഇത് മരുന്നല്ല, സാധാരണ ഉപ്പുവെള്ളമാണ്. ഇത് മൂക്കിൽ രണ്ട് തുള്ളി വീതം ഓരോ മൂക്കിലും ഇറ്റിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ കിടക്കുന്ന സമയത്ത് തലഭാഗം നന്നായിട്ട് ഉയർത്തി പൊക്കി വെക്കുന്നതും കുട്ടികളുടെ കഞ്ചഷനും ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തു നോക്കുന്നത് തുടക്കത്തിൽ വളരെയധികം ഫലം ചെയ്യുന്നതാണ്.